For the first time in my life, I have experienced this.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത് അനുഭവിച്ചത്.
There is a fire burning in Manipur.
അവിടെ മണിപ്പൂരിൽ ശരിക്കും പറഞ്ഞാൽ ഒരു അഗ്നിയാണ്. മണിപ്പൂർ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
People are still dying.
ഇപ്പോഴും അവിടെ മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്.
I went to Manipur.
ഞാൻ മണിപ്പൂരിൽ പോയി.
And I went to see both the communities.
ഞാൻ അവിടെ പോയി അവിടെ സംഘർഷമുണ്ടായിക്കൊണ്ടിരിക്കുന്ന രണ്ട് സമുദായത്തിലെ ആളുകളെയും കാണാൻ ഞാൻ മണിപ്പൂരിൽ പോയി.
Meitei community, Kuki community.
Meitei സമുദായവും കുക്കി സമുദായവും.
They are not talking to each other at all.
നിങ്ങൾക്കറിയോ, അവർ രണ്ടുപേരും ഈ സമുദായപ്പെട്ട രണ്ട് മനുഷ്യരും ഇപ്പോൾ പരസ്പരം സംസാരിക്കുന്ന കൂടിയില്ല.
No conversation between them.
ഇവർ തമ്മിൽ യാതൊരു വിധത്തിലുള്ള സംഭാഷണങ്ങളുമില്ല.
And the government over there is saying we have completely lost control.
അവിടെയുള്ള ഗവൺമെന്റ് പറയാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ സാഹചര്യത്തിന് മേൽ യാതൊരു നിയന്ത്രണവുമില്ല എന്ന് അവിടുത്തെ ഗവൺമെന്റ് പറയുകയാണ്.
We do not know what to do.
എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല.
And the Prime Minister cannot even go and visit an Indian state.
പ്രധാനമന്ത്രി ആ സംസ്ഥാനം, ഈ സാഹചര്യമുള്ള സംസ്ഥാനം ഒരിക്കൽ പോലും സന്ദർശിക്കുക കൂടി ചെയ്തിട്ടില്ല.
He cannot even go there and talk to the people and say what is going on.
അദ്ദേഹത്തിന് ഇതുവരെ അവിടെ ഒന്ന് പോയിട്ട് അവിടുത്തെ മനുഷ്യരോട് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിക്കാൻ പോലും അദ്ദേഹത്തിന് കഴിയുന്നില്ല.
Not one line in the national media.
ദേശീയ മാധ്യമങ്ങളിൽ ഒരു വരി പോലും അദ്ദേഹത്തിനെ കുറിച്ച് പറയുന്നില്ല.
So wherever they go, they will divide people, make people fight with each other, create problems.
എവിടെ അവർ പോയാലും അവിടെ പോയി അവിടുത്തെ മനുഷ്യരെ വിഭജിക്കും, മനുഷ്യർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടാക്കും, സംഘർഷങ്ങളുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. ഇതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.